നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്നതിന് മുമ്പ് കേരളത്തിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന സി പി എം മറുഭാഗത്ത് ഭാരതാംബയോടും അതുപോലെ തന്നെ നിലവിളക്കിനോടും എന്താണ് അവർക്ക് ഇത്ര വിരോധമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കാരണം കോഴിക്കോട് ജില്ലയിലെ തലക്കുളത്തൂരിൽ ഒരു പാവപ്പെട്ട ഒരാൾക്ക് അദ്ദേഹത്തിന് ലൈഫ് പദ്ധതിയിൽ പ്രകാരം അദ്ദേഹത്തിന് വീട് കിട്ടിയില്ല, അർഹതയുണ്ടായിട്ടും വീട് കിട്ടിയില്ല. അങ്ങനെ സുരേഷ് ഗോപി എം പിയും അതേപോലെ തന്നെ സേവാഭാരതിയൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വീട് നൽകുകയാണ്. ആ വീട് നൽകുന്ന ചടങ്ങിൽ ആ ഭാരതാംബയുടെ ചിത്രം വെച്ചിരുന്നു, അതേപോലെ തന്നെ അവിടെ നിലവിളക്ക് കത്തിച്ചു വെച്ചിരുന്നു. പക്ഷേ ഈ നിലവിളക്ക് കത്തിച്ചത് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മുകാരിയായ പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രമീളയാണ്. അപ്പം ഭാരതാംബയെ ഭാരതാംബയുടെ ചിത്രം വെച്ച അതോടൊപ്പം തന്നെ നിലവിളക്ക് കത്തിച്ച ആ കുറ്റത്തിന് സി പി എം ഇപ്പോൾ പ്രമീളയെ പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് തരം താഴ്ത്തിയിരിക്കുകയാണ്. ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന പ്രമീളയെ ഏരിയ കമ്മിറ്റിക്ക് താഴെ, ലോക്കൽ കമ്മിറ്റിക്ക് താഴെ ഇപ്പോൾ ബ്രാഞ്ചിലേക്ക് അവരെ തരം താഴ്ത്തിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ സി പി എമ്മിന്, അതായത് ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം നടത്തുന്ന സി പി എം, മറുഭാഗത്ത് ഭാരതാംബയോടും അതോടൊപ്പം തന്നെ നിലവിളക്കിനോടും എന്ത് സമീപനമാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പാർട്ടി എടുത്തിരിക്കുന്ന സംഘടനാപരമായ നടപടി.